ആരെന്നാളെ ഇന്നേരം വിളിച്ചത് കേസാമാരിപ്പിൻ്റെ അടിയിൽ അതിൻ്റെ അടത്തിയാ. ആ പറയണേ പുതിയ മരോളോ തെത്താണ് ഒരു പണി അത് എടുക്കൂലല്ലോ. നേരം വെളുക്ക പത്ത് മണിയാകുമ്പോഴത്തേന് തിരുമ്പി കുളിച്ചോല് റൂമിൽ പോയി കടന്നുറങ്ങിയ തെത്താണ് ഇനി കാട്ടണ്. ആദ്യം നീ ഓനിന്നെ ഭയങ്കര പേടിയേനു. ഇപ്പൊ നീ ഓള് പറഞ്ഞതിൻ്റെ അപ്പുറം നിൽക്കൂല ഓന്. എത്താണ് ഒരു തക്കാളി താഴ്ച അതിന് പറ്റാ. നോക്കിയാ നേരം വെക്കുമ്പോൾ നമ്മൾ ദോശയും ചായയും കുടിച്ചുമ്പോൾ അത് ലേസും ചായയും കുടിച്ചാ നമ്മൾ പത്ത് മണിയാകുമ്പോൾ കഞ്ഞിയല്ല കുടിച്ചാ. ഓള് തിന്നണതാ പോയി ഓരോരുത്തത്തെ സാധനമില്ലേ ആ കൂടുതൽ അവൽക്കേ അതാ തിന്നണേ. ഏതായാലും വന്ന് പെട്ടൊരു സാധനം ഏതായാലും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഉച്ചക്കത്തെ ചോറാണെങ്കിൽ പുളു പുളു പുളുള്ള ചോറ്, ഒരു കണ്ടമീനൊക്കെ പറ്റൂല, പപ്പടം പറ്റൂല, കോഴിൻ്റെ കാല് മാത്രമല്ലേ രസം. തക്കാരത്തിന് ഓട്ടോറിക്ഷയിൽ പോകൂല, മോട്ടോർ സൈക്കിൾ മേലെ പോകുള്ളൂ. അത് എങ്ങനത്തെ മോട്ടോർ സൈക്കിൾ അറിയാം? ആ മൂടിങ്ങനെ പൊന്തിയിട്ടുണ്ടല്ലോ, അതിങ്ങനെ താന്നിട്ടും. ആ അയിമ തന്നെ കുപ്പാച്ചി. അയ്യാലോകക്കാർ ചോദിച്ചേ ഇമ്മ എങ്ങനെ പോരാ? അപ്പോൾ ഓള് പറയും അമ്മ മിനി ബസ് കയറിക്കോളും. അതാ ജാതി. പുതിയ മരോള് മോശാണെന്ന് ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞിട്ടോ. ആരെ പറഞ്ഞാൽ അലോകക്കാരി കളിയാക്കും. ഇങ്ങനുണ്ടോ മനുഷ്യന്മാര്? ആ കൂജറേഷനാ കൂജറേഷനാണ് ഈ ഒരു കാര്യം പറയുമ്പോ അതാണ്ട് മൊയിമ്പിക്കണ്ടേ. കാറ്റോ ഇടിമയോ വലിയ കാറ്റോ മൂന്ന പേര് ഇതെത്താണ് ഈ മൂന്നിലും വലിയൊരു അപകടം എനിക്ക് വരാണ്ടത്.